നമുക്ക് പാഷനെക്കുറിച്ച് സംസാരിക്കാം. ഞാൻ പറഞ്ഞു വരുന്നത് എഴുപത്തിനാല് വയസ്സുള്ളൊരു വ്യക്തിയുടെ പാഷനെക്കുറിച്ചാണ്. ഈ അടുത്ത കാലത്തൊക്കെ സോഷ്യൽ മീഡിയയിൽ നിറഞ്ഞു നിൽക്കുന്ന ഒരു വ്യക്തി കൂടെയാണ്. ഒരു പക്ഷേ നിങ്ങൾ ചിലപ്പോൾ ആലോചിക്കുന്നുണ്ടാവും ഇത് ആരാണെന്നുള്ളത്. തൻ്റെ എഴുപത്തിനാലാമത്തെ വയസ്സിലും ഏറ്റവും ഇഷ്ടമുള്ള ജോലി ചെയ്യാനുള്ള അദ്ദേഹത്തിൻ്റെ ആ ഒരു അഭിനിവേശത്തെക്കുറിച്ച് ശരിക്കും നമ്മൾ ഒന്ന് ചിന്തിച്ചാൽ ഒരു പക്ഷേ അതൊരു വലിയ ഇൻസ്പിറേഷൻ ആയിരിക്കും. എന്നെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹം എപ്പോഴും ഒരു ഇൻസ്പിറേഷനാണ്. പ്രായം എഴുപത്തിനാലായി, പക്ഷേ ഇപ്പോഴും അദ്ദേഹം പുതിയ കഥാപാത്രങ്ങൾക്ക് വേണ്ടി കാത്തിരിക്കുകയാണ്. ആരെക്കുറിച്ചാണ് പറയുന്നതെന്ന് ഇപ്പോഴെങ്കിലും നിങ്ങൾക്കൊരു പിടി കിട്ടിയിട്ടുണ്ടാവും. നമ്മുടെ എല്ലാം അഭിമാനമായ മെഗാസ്റ്റാർ മമ്മൂട്ടിയെക്കുറിച്ചാണ്. എഴുപത്തിനാല് വയസ്സിലും അദ്ദേഹം പുതിയ കഥാപാത്രങ്ങൾക്ക് വേണ്ടി ഒരുങ്ങിക്കൊണ്ടിരിക്കുകയാണ്. എന്തുമാത്രം പാഷനേറ്റാണ് ഈ ഒരു വ്യക്തി. എനിക്ക് തോന്നുന്നു ഞാൻ ജീവിച്ചിരിക്കുന്ന കാലഘട്ടത്തിൽ ഏറ്റവും പാഷനേറ്റ് ആയിട്ടുള്ളൊരു വ്യക്തി ആരാണെന്ന് ചോദിച്ചാൽ സ്വാഭാവികമായിട്ടും എനിക്കതിനുള്ള മറുപടി മിസ്റ്റർ മമ്മൂട്ടിയാണ്. കാരണം ഈ ഒരു പ്രായത്തിലും ഇത്രമാത്രം പാഷനേറ്റ് ആയിട്ട് ഒരാൾക്ക് ആ ഒരു പ്രൊഫഷനെ സ്നേഹിക്കാൻ കഴിയുമോ എന്നുള്ളത് വലിയൊരു ചോദ്യം തന്നെയാണ്. ആലോചിച്ച് നോക്കൂ, ഒരുപക്ഷെ അദ്ദേഹം അഭിനയത്തിൻ്റെ കാര്യത്തിൽ ഒട്ടേറെ പരിമിതികളുള്ള നടനാണെന്നാണ് പലപ്പോഴും വിമർശകർ പോലും പറഞ്ഞിട്ടുള്ളത്. പക്ഷേ തൻ്റെ അഭിനയത്തിൻ്റെ കാര്യത്തിൽ എപ്പോഴും അദ്ദേഹം റെക്കോർഡുകൾ ക്രിയേറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇതുവരെ അഭിനയിച്ച കഥാപാത്രങ്ങളും ഒരുപക്ഷെ ഇനി വരാനുള്ള കഥാപാത്രങ്ങളും അതിനുള്ള തെളിവുകൾ തന്നെയാണ്. ഇപ്പോഴും അദ്ദേഹം ഒരു ബോക്സ് ഓഫീസ് ഓപ്പണിംഗ് ചെയ്യുന്ന വ്യക്തിയാണ്. സി, പാഷൻ എന്ന് പറയുമ്പോൾ, അഭിനിവേശം എന്ന് പറയുമ്പോൾ എത്രമാത്രം നമുക്ക് നമ്മൾ ചെയ്യുന്ന ജോലിയോട് ഇഷ്ടം, പ്രണയം തോന്നുന്നുണ്ടോ, അവിടെയാണ് ശരിക്കും നമ്മൾ പാഷനേറ്റ് ആയിട്ട് മാറുന്നത്. എനിക്ക് തോന്നുന്നത് എല്ലാത്തിനും മേലെയാണ് പാഷൻ എന്നാണ് എനിക്ക് തോന്നുന്നത്. ഒരുപക്ഷെ നിങ്ങൾക്ക് കഴിവുകൾ കുറവായേക്കാം, നിങ്ങൾക്ക് ചിലപ്പോൾ സ്കില്ല് കുറച്ച് കുറഞ്ഞു പോയേക്കാം, മറ്റു പല പരിമിതികളും നിങ്ങൾക്ക് ഉണ്ടായേക്കാം. പക്ഷേ നിങ്ങൾ അത്രമാത്രം പാഷനേറ്റ് ആണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ വിജയിക്കുക തന്നെ ചെയ്യും. അതിൻ്റെ ഏറ്റവും വലിയ എക്സാമ്പിളാണ് നമ്മുടെ പ്രിയപ്പെട്ട മെഗാസ്റ്റാർ മമ്മൂട്ടി എന്ന് പറയുന്നത്. നോക്കൂ, അദ്ദേഹത്തിൻ്റെ ഈ ഒരു പ്രായത്തിലും അദ്ദേഹം പുതിയ കഥാപാത്രങ്ങൾക്ക് വേണ്ടി ഒരുങ്ങിക്കൊണ്ടിരിക്കുകയാണ്. അതിനുള്ള ആ ഒരു വലിയ ആഗ്രഹം ആ മുഖത്ത് നമുക്ക് കാണാൻ സാധിക്കും. ഈ അടുത്ത കാലത്ത് അദ്ദേഹത്തിൻ്റെ ഒരു ചെറിയ ഇടവേളയ്ക്ക് ശേഷം അദ്ദേഹം വീണ്ടും അഭിനയത്തിലേക്ക് തിരിച്ചു വന്നിരിക്കുകയാണ്. നമ്മുടെ മെഗാതാരത്തിന് എല്ലാവിധ ആശംസകളും.